Hi, welcome to Prepscale. CTET notification വന്നിരിക്കുന്നു. CTET ഫെബ്രുവരി 2026 നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ആ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്കാണ് നമുക്കൊന്ന് കടക്കാനുള്ളത്. ആദ്യം Central Teacher Eligibility Test, duration of online application. Online application 27/11 മുതൽ 18/12 വരെയാണ് ഓൺലൈൻ ആപ്ലിക്കേഷനുള്ള സമയം. അതിനുശേഷം last date of submission of online application ഓർക്കുക, 18/12/2025 രാത്രി 12 മണിക്ക് മുമ്പ് എന്ത് ചെയ്തിരിക്കണം? സബ്മിറ്റ് ചെയ്തിരിക്കണം. Last date of submission of fee, ഫീയും അന്നേ ദിവസം തന്നെയാണ്. മാക്സിമം അടയ്ക്കാനുള്ള ഡേറ്റ് 18/12. ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ 8-ാം തീയതിയാണ്, അതായത് ഫെബ്രുവരി മാസം 8-ന് സൺഡേ ആണ് എക്സാം വരുന്നത്. ആ എക്സാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ CTET രണ്ട് പേപ്പറുകളായിട്ടാണ് അല്ലേ? അതിൽ പേപ്പർ 1 ഉച്ചയ്ക്ക് ശേഷവും പേപ്പർ 2 രാവിലത്തെ ഷിഫ്റ്റുമായിട്ടാണ് നടക്കുന്നത്. പേപ്പർ 2 മോർണിംഗ് ഷിഫ്റ്റ് ആണ്. 9:30 മുതൽ 12 മണി വരെ 2.5 മണിക്കൂറാണ് ഇതിൻ്റെ ഷിഫ്റ്റ് വരുന്നത്. ഓക്കെ, അതിനുശേഷം പേപ്പർ 1 ഉച്ചയ്ക്ക് ശേഷം ഈവനിങ് ഷിഫ്റ്റ് ആണെന്ന് പറഞ്ഞു. 2:30 to 5 ആണ് വരുന്നത്. അപ്പോൾ 8/2/2026 ഫെബ്രുവരി മാസം 2-ാം തീയതിയാണ് ഇതിൻ്റെ എക്സാം വരുന്നത്. ഈ എക്സാം കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റിസൾട്ട് വരും. ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അവൈലബിൾ ആവുന്ന ഒരു രീതിയിലാണ് CTETൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ CTETന് ഇതുപോലെ വല്ലാതൊരു ടൈം ലാഗോ ഇതുപോലെയുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. ഇനി അടുത്ത കാര്യത്തിലേക്ക് കടന്ന ഇതിൽ എലിജിബിലിറ്റി എന്താ, അല്ലെങ്കിൽ രണ്ട് പേപ്പറായിട്ടാണെന്ന് പറഞ്ഞില്ലേ? പേപ്പർ 1 ക്ലാസ് 1 മുതൽ 5 വരെയുള്ളതിനൊക്കെയാണ് എന്ത് വേണ്ടത്, പേപ്പർ 1 എന്ന് പറയുന്നത്. അതിൽ നമ്മൾ പറഞ്ഞു primary stage, senior secondary or equivalent with at least 50% mark, pass or appearing in final year of 2 year diploma in elementary education. Paper 2 class 6 മുതൽ 8 വരെ, elementary stage, graduation and pass or appearing in final year of 2 year diploma in elementary education or graduation with at least 50% mark and pass or appearing in 1 year B.Ed. ഇതാണ് ഇതിനു വേണ്ട എലിജിബിലിറ്റി എന്ന് പറഞ്ഞാൽ. CTET 1, CTET 2, രണ്ട് പേപ്പറുകളായിട്ടാണ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഇനി രണ്ട് പേപ്പർ വരുമ്പോൾ ആ പേപ്പറിൽ എന്തെല്ലാം കാര്യങ്ങളാണ് അല്ലെങ്കിൽ എന്തെല്ലാം മാർക്കുകൾ ഏതെല്ലാം രീതിയിലാണ് എന്ന് നോക്കാം. അപ്പോൾ എക്സാം പാറ്റേണിനെ കുറിച്ച് നമുക്ക് നോക്കാം. Paper 1 for class 1 to 5 primary stage, duration of examination നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 2.5 മണിക്കൂറാണ് എന്ന് പറഞ്ഞു. ഇതിൽ നോക്കുന്നു, child development and pedagogy compulsory 30 ചോദ്യങ്ങളാണ്, മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളാണ്, 30 മാർക്കാണ് അതിനുള്ളത്. മാത്സും 30 മാർക്ക്, അത് 30 ചോദ്യങ്ങളായിട്ട് തന്നെയാണ്. എൻവയോൺമെന്റൽ സ്റ്റഡീസും 30 മാർക്ക്. ലാംഗ്വേജ് ഫസ്റ്റ് അതും കമ്പൽസറി ആണ്, 2 എല്ലാം കമ്പൽസറി ആണ് ഇതിൽ. ലാംഗ്വേജ് 1-നും 30 മാർക്ക്, ലാംഗ്വേജ് 2-നും 30 മാർക്ക്. അങ്ങനെ ടോട്ടലി 5 ഭാഗങ്ങളിൽ നിന്ന് 30 × 5 150 മാർക്കിനുള്ള ചോദ്യങ്ങൾ, 150 മാർക്ക്. ഇനി പേപ്പർ 2-ലേക്ക് കടന്നാലോ, അത് 6 മുതൽ 8 വരെയുള്ളതാണ് എന്ന് നമ്മൾ പറഞ്ഞു. 2.5 മണിക്കൂർ തന്നെയാണ് അതിനും വേണ്ട സമയം.
Child development and pedagogy compulsory 30 mark. Mathematics and science അല്ലെ, മാറ്റം വരികയാണ്. ഇവിടെയൊക്കെ ഓരോന്നിനും 30 മാർക്കിന്റെ വരുമ്പോൾ ഇവിടെ അടുത്തതിലേക്ക് മാറി. Mathematics and science for mathematics and science teacher, maths അല്ലെങ്കിൽ സയൻസ് ടീച്ചേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ മാത്തമാറ്റിക്സ് ആൻഡ് സയൻസ് എന്ന് പറയുന്ന ഭാഗം. അവിടെ നിന്ന് 60 മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. 60 അവിടെ നിന്നുള്ള ചോദ്യങ്ങളുടെ എണ്ണവും മാർക്കും. ഇനി അല്ലെങ്കിൽ social studies, social science, social സയൻസിന്റെ ടീച്ചേഴ്സിനാണെങ്കിൽ വേണ്ടത് സോഷ്യൽ സയൻസിന്റെ ആ ഒരു പേപ്പറാണ്. അതാണെങ്കിലും 60 മാർക്ക് തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ 60 + 30 90 മാർക്കിന്റെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ നമ്മൾ സാധാരണ പറയുന്ന പോലെ ലാംഗ്വേജ് 1 ആൻഡ് ലാംഗ്വേജ് 2 30ഉം 30ഉം, അങ്ങനെ ഇതും 150 മാർക്കിന് 2.5 മണിക്കൂർ നീളുന്ന ഒരു എക്സാമിനേഷൻ പാറ്റേൺ ആയിട്ടാണ് ഇതിൻ്റെയും കാര്യങ്ങൾ വരുന്നത്. ഇനി അടുത്ത കാര്യത്തിലേക്ക് നോക്കിയാലോ നമുക്ക് എക്സാമിനേഷൻ ഫീ. നമ്മൾ നേരത്തെ പറഞ്ഞു എക്സാമിനേഷൻ ഫീ അടയ്ക്കാനുള്ള ഡേറ്റും ആ ഒരു ഡെഡ് ലൈൻ തന്നെയാണ് 18/12 എന്ന് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എക്സാമിനേഷൻ ഫീ അതിൽ കാറ്റഗറി നോക്കുക, general, OBC, non creamy layer. അതിൽ paper only paper 1 or 2, paper 1 അല്ലെങ്കിൽ പേപ്പർ 2 മാത്രമാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അടയ്ക്കേണ്ട ഫീ 1000 രൂപയാണെന്ന് ആലോചിക്കുക. ആര്? ജനറൽ, OBC വിഭാഗക്കാർ. എന്നാ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള വ്യക്തികൾ, SC വിഭാഗക്കാർ, ST വിഭാഗക്കാർ തുടങ്ങിയവർ 500 രൂപ അടച്ചാൽ മതി. എന്നാൽ നിങ്ങൾ രണ്ട് പേപ്പറും കൂടിയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ജനറൽ വിഭാഗക്കാരാണെങ്കിൽ 1200ഉം അതുപോലെ നമ്മൾ പറഞ്ഞ differently abled SC ST വിഭാഗക്കാരാണെങ്കിൽ 600 രൂപയുമാണ് അടയ്ക്കേണ്ട ഫീ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് CTET application fee എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി. ഇനി എന്തുകൊണ്ട് CTET? CTETന് എന്താ ഇത്ര പ്രാമുഖ്യം, അല്ലെങ്കിൽ CTET കൊണ്ടുള്ള പ്രധാന നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കണ്ടു KVS NVS notification വന്നപ്പോൾ അതിൽ CTET എന്ന് പറയുന്ന അല്ലേ, CTETനെ കുറിച്ച് നമ്മുടെ കേരളത്തിലുള്ള ഉദ്യോഗ സമൂഹത്തിനിടയിൽ ഉദ്യോഗാർത്ഥികൾക്കിടയിൽ എന്തുണ്ട്, കുറച്ചൊരു അറിവിൻ്റെ ഒരു കുറവുണ്ട്. സാധാരണ ടെറ്റ് അല്ലെങ്കിൽ KTET എന്ന് പറയുന്ന സംഭവമാണ് എല്ലാവരും KTETന്റെ പിന്നാലെയാണെന്ന് മനസ്സിലാക്കാം. എന്നാൽ KTET പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ നമുക്കറിയാം സെൻട്രൽ ഈ പറഞ്ഞ പോലെ KVS NVS അതുപോലെയുള്ള എക്സാമുകളിൽ എപ്പോഴും നമ്മളോട് CTETന്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഈ ടെറ്റിൽ തന്നെയുള്ള സെൻട്രൽ ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റിന് കുറച്ചുകൂടി നമുക്ക് എന്ത് പറയാം, അഡ്വാൻറ്റേജസ് ഉണ്ട് എന്ന് പറയേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള എക്സാമുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്പിയർ ചെയ്യാൻ പറ്റും. അതുപോലെ എക്സാം പ്രോസസ്സ് കുറച്ചുകൂടി സ്പീഡാണ്, വളരെ പെട്ടെന്ന് തന്നെ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നുണ്ട്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഈ വൈ ക്രാക്ക് CTET എന്ന് ചോദിച്ചാൽ ആദ്യം നമുക്ക് മനസ്സിലാക്കണം, സെൻട്രൽ ഗവൺമെന്റ് ജോലികളിലേക്കുള്ള ഒരു ചവിട്ടുപടി, അല്ലെങ്കിൽ അധ്യാപക ജോലിയിലേക്ക്, സെൻട്രൽ ഗവൺമെന്റിന്റെ അധ്യാപക ജോലിയിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണ് അല്ലെങ്കിൽ ഒരു വാതിലാണ് ഈ CTET എന്ന് പറയുന്നത്. അപ്പൊ ഈ CTET നമ്മൾ ക്വാളിഫൈ ചെയ്താലേ mandatory for teaching position in KVS NVS, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ആ റിക്രൂട്ട്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ KVS NVS, central Tibetan school, അതുപോലെ and schools under Union Territories of Chandigarh, Dadra Nagar Haveli പോലെയുള്ള സ്ഥലങ്ങളിലേക്കുള്ള എക്സാമുകൾ, ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു അധ്യാപക യോഗ്യതയാണ് CTET എന്ന് പറയുന്നത്. അതുപോലെ ഈ CTET എന്നുള്ള യോഗ്യതയുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നമുക്കറിയാം നമ്മുടെ ടെറ്റിൻ്റെ അതേ യോഗ്യതയുള്ള ധാരാളം എക്സാമുകൾക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ CTETന് ലൈഫ് ടൈം വാലിഡിറ്റി ആണുള്ളത്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ CTET എന്ന് പറയുന്ന ഈ അധ്യാപക യോഗ്യത നേടിയെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ടെറ്റൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നിർബന്ധമാകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ CTETന് അതിൻ്റെതായിട്ടുള്ള ആ ഒരു വാലിഡിറ്റിയും അതിൻ്റെതായിട്ടുള്ള ഒരു ഡിഗ്നിറ്റിയും ഒക്കെ ഉണ്ട് എന്നുള്ള കാര്യം ഒന്ന് ഓർക്കുക. ഇനി നമ്മൾ പറഞ്ഞു എക്സാം ഫെബ്രുവരി മാസത്തിലാണ്. അപ്പൊ ഏകദേശം ഒരു 70 ദിവസമാണ് നമ്മുടെ മുന്നിൽ ഉണ്ടായിരിക്കുക. ഈ 70 ദിവസത്തിന് വേണ്ടി ഒരു 70 ഡേ ചലഞ്ചാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഈ 70 ഡേ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഈ ബാക്കിയുള്ള ഏകദേശം 70 ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ സിലബസ് എക്സാമിലൂടെ കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു പാറ്റേണിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ ഈ 70 ദിവസം എന്ന് പറയുമ്പോൾ ഈ 70 ദിവസം നമ്മൾ തീവ്രമായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗങ്ങൾ നമുക്ക് കവർ ചെയ്തെടുക്കാവുന്നത് തന്നെയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു 70 ഡേ ചലഞ്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു 70 ഡേയ്സിന് വേണ്ടിയിട്ട് നമ്മളൊരു എക്സാം ഓൺലി ബാച്ച് ആണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എക്സാം ഓൺലി ബാച്ച് എന്ന് പറയുമ്പോൾ CTETൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ആ സിലബസ്, നിങ്ങളുടെ സിലബസ് പൂർണ്ണമായും കവർ ചെയ്യുന്ന രീതിയിലുള്ള ടോപ്പിക് എക്സാമുകളിലൂടെ, റിവിഷൻ എക്സാമുകളിലൂടെ, മോഡൽ എക്സാമുകളിലൂടെ, പ്രീവിയസ് ഇയർ എക്സാമുകളിലൂടെ നമ്മൾ ആ ടോപ്പിക് ഭാഗം പൂർണ്ണമായും കവർ ചെയ്യുന്നു. അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ നമ്മൾ നോക്കുകയാണ് എങ്ങനെയാണ് നമ്മുടെ 70 ഡേയ്സ് നമ്മൾ കവർ ചെയ്യുന്നത്, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്ന് നോക്കാം. ഡെയിലി ടൈം ടേബിൾ ഉണ്ടായിരിക്കും. നമ്മുടെ സിലബസിനെ 70 ദിവസം കൊണ്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ പറയുന്നു, എന്ത് ചെയ്യുന്നു, ഡെയിലി ടൈം ടേബിൾ ആക്കി തരുന്നു. ഈ ഭാഗമാണ് നിങ്ങൾ ഇന്ന് പഠിക്കേണ്ടത്, ഈ ഭാഗമാണ് നാളെ പഠിക്കേണ്ടത് എന്നുള്ള രീതിയിൽ ആ പറയുന്ന ഭാഗങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽസ് PDF ആയിട്ടും നിങ്ങൾക്ക് ലഭിക്കും. എക്സാമിന് പുറമെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഓരോ ദിവസവും പഠിക്കുന്ന കാര്യങ്ങൾ, പറയുന്ന ടോപ്പിക്കുകൾ നമ്മൾ അന്നേ ദിവസം പഠിക്കുന്നു. അതിൻ്റെ ടോപ്പിക് വൈസ് എക്സാമുകൾ നമ്മൾ അന്നേ ദിവസം കവർ ചെയ്യുന്നു. അതിനുശേഷം ആ വാരാന്ത്യത്തിൽ, ആ വീക്കിൻ്റെ ലാസ്റ്റ് ഡേറ്റിൽ നമ്മൾ എന്ത് ചെയ്യുകയാണ്, ആ ഒരു വീക്കെൻഡ് റിവിഷൻ കൂടി ചെയ്യുകയാണ്. അങ്ങനെ നമുക്ക് ആ ടോപ്പിക്കുകളെ കുറിച്ച്, ആ ആഴ്ച പഠിച്ച കാര്യങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ടും നമുക്ക് ഒരു ബോധ്യമുണ്ടാക്കാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു റിയൽ എക്സാം എഴുതുമ്പോൾ മോഡൽ എക്സാമുകൾക്ക് എത്രത്തോളം പ്രാമുഖ്യമുണ്ടെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ 10 മോഡൽ എക്സാമുകൾ എഴുതും. അതായത് റിയൽ എക്സാമിന്റെ പാറ്റേണിൽ തന്നെ, അതേ എൻവയോൺമെന്റിൽ തന്നെ, അല്ലെങ്കിൽ അതേ രീതിയിൽ തന്നെയുള്ള 10 എക്സാമുകൾ, മോഡൽ എക്സാമുകൾ നമ്മൾ ചെയ്യും. ആ മോഡൽ എക്സാമും കൂടി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ റേഞ്ച് എന്താ, നിങ്ങൾക്ക് എത്രത്തോളം ഈ ഭാഗം കവർ ചെയ്യാൻ സാധിച്ചു, എത്രത്തോളം മാർക്ക് നേടാൻ സാധിച്ചു, ഏത് ഭാഗത്താണ് മാർക്ക് കുറഞ്ഞത്, ഏത് ഭാഗത്താണ് മാർക്ക് എനിക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചത് തുടങ്ങി സ്വയം ഒരു ബോധ്യമുണ്ടാക്കാൻ നമുക്ക് സാധിക്കും.
അങ്ങനെ ഓരോ എക്സാമിന് ശേഷവും ഡെയിലി റാങ്ക് ലിസ്റ്റ്, ഞാൻ നേരത്തെ ടോപ്പിക് എക്സാമിന്റെ കാര്യം പറഞ്ഞു, ഓരോ എക്സാമിന് ശേഷവും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ നിലവാരം മറ്റുള്ളവരുമായി വച്ച് നോക്കുമ്പോൾ നമ്മുടെ നിലവാരം സ്വയം വിലയിരുത്താൻ സാധിക്കും. കൂടുതൽ പഠിക്കാനുള്ള ഊർജം ലഭിക്കും. ഏത് ഭാഗമാണ് എനിക്ക് കുറവ്, ഏത് ഭാഗമാണ് എനിക്ക് സ്ട്രോങ് എന്ന് സ്വയം മനസ്സിലാക്കാനുള്ള അവസ്ഥയുണ്ടാകും. അങ്ങനെ ഡെയിലി റാങ്ക് ലിസ്റ്റുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ഇവിടെ എന്താ ആവശ്യമെന്ന് ചോദിച്ചാൽ CTET നമ്മൾ മനസ്സിലാക്കുന്നു റിപ്പീറ്റ് ക്വസ്റ്റ്യൻ പാറ്റേണുകൾ കുറച്ചുണ്ട്. ആ ക്വസ്റ്റ്യൻ പാറ്റേണുകൾ, രീതികൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനും പെട്ടെന്ന് അത് നമുക്ക് ഓർമ്മയിൽ വെക്കാനും ഒക്കെ സാധിക്കും. അങ്ങനെ നമ്മൾ 20 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൂടി അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി ഈ ഒരു പാക്കേജിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു ഡെയിലി ടൈം ടേബിൾ ഉണ്ട്, ഡെയിലി ടോപ്പിക് എക്സാമുകളുണ്ട്, വീക്കെൻഡ് റിവിഷൻ ഉണ്ട്, ഡെയിലി റാങ്ക് ലിസ്റ്റ് ഉണ്ട്, മോഡൽ എക്സാമുകൾ 10 എണ്ണമുണ്ട്, 20 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എക്സാമുകളും നമുക്കുണ്ടായിരിക്കും. ഇങ്ങനെയാണ് നമ്മുടെ ഈ ബാച്ച് മുന്നോട്ട് പോകുന്നത്. ഈ ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. ഈ ബാച്ചിന്റെ ഫീയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. CTET paper 1 ആണ് എങ്കിൽ അതിന് പ്രൈമറി സ്റ്റേജ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ 799 രൂപ മാത്രമാണ് അതിനിപ്പോൾ ഉള്ള ഫീസ് എന്ന് പറയുന്നത്. ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, റാങ്ക് ലിസ്റ്റ്, 10 മോഡൽ എക്സാം, PDF-കൾ, അതുപോലെ തന്നെ 20 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, ഇതൊക്കെ ലഭിക്കും. അപ്പോൾ പേപ്പർ 1-നുള്ള എക്സാം ഓൺലി ബാച്ചിന്റെ ഫീ എന്ന് പറഞ്ഞാൽ 799-ഉം പേപ്പർ 2-നാണെങ്കിൽ 999 രൂപയുമാണ് നമ്മുടെ ഇപ്പോഴത്തെ ഓഫർ ഫീ എന്ന് പറയുന്നത്. അതിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ പാക്കേജിൽ ഉൾപ്പെടുന്നതാണ് എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. അപ്പോ നിങ്ങൾക്ക് ഈ നമ്മുടെ Prepscaleന്റെ ഈ CTET exam only ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഈ രീതിയിൽ പഠിച്ച് മുന്നേറി എനിക്ക് ആ CTET നേടിയെടുക്കണം എന്ന് അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ കിട്ടും. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും ഏറ്റവും നന്നായി പഠിച്ച് ആ CTET എന്നുള്ള യോഗ്യത എത്രയും വേഗം തന്നെ അല്ലെങ്കിൽ അടുത്ത എക്സാമിൽ തന്നെ നേടിയെടുക്കാൻ സാധിക്കട്ടെ.